ചെയ്യുന്ന കാര്യം അതിന് എന്ത് തന്നെ ആയാലും നമ്മൾ ഇഷ്ടത്തോടെ ചെയ്യുമ്പോഴാണ് നമുക്ക് ആ കാര്യം ആസ്വദിച്ച് ചെയ്യാൻ കഴിയുന്നത്. ആസ്വദിച്ച് ചെയ്യുമ്പോൾ എത്ര എഫേർട്ട് ഇടാനും അല്ലെങ്കിൽ അതിനുവേണ്ടി എത്ര സമയം സ്പെൻഡ് ചെയ്യാനും നമ്മൾ മടിക്കാറില്ല. അങ്ങനെ ഒരു ഇഷ്ടമാണ് എനിക്ക് ഈ ചെടികളോടും ഉള്ളത്. ബൈ the by, കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ ചോദിച്ചിരുന്നു ഞങ്ങളുടെ കുഞ്ഞൻ പൂച്ചയ്ക്ക് ഒരു പേര് സജസ്റ്റ് ചെയ്യാൻ. അങ്ങനെ എനിക്ക് കുറച്ചധികം പേരുകളൊക്കെ കമൻസ് വന്നിരുന്നു. അതിൽ നിന്നും ഇവുക്കുട്ടി സെലക്ട് ചെയ്ത പേരാണ് നമ്മൾ കുഞ്ഞനിടുന്നത്. സിംബ എന്നാണ് കേട്ടോ. ഇഷ്ടമായോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ചെയ്യട്ടോ. ഒപ്പം പേരുകളൊക്കെ സജസ്റ്റ് ചെയ്ത എല്ലാവർക്കും ഒരു ബിഗ് thanks. നിങ്ങളുടെ കമൻസ് ഒക്കെ കാണുമ്പോൾ ഞാൻ ഒരുപാട് ഗ്രേറ്റ്ഫുൾ ആണ്. എന്നെ സ്നേഹിക്കുന്ന, വീഡിയോസിലൂടെ മാത്രം എൻ്റെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ അറിയുവാൻ കാത്തിരിക്കുന്ന ഒരു ബ്യൂട്ടിഫുൾ ഫാമിലിയാണ് എൻ്റെ സബ്സ്ക്രൈബേഴ്സ്. ശരിക്കും നിങ്ങളുള്ളതിൽ ഞാൻ വളരെ ഹാപ്പിയാണ്. അപ്പോൾ ഇന്നത്തെ ഇത് ഞാൻ കുറച്ചധികമായി പ്രൊപ്പഗേറ്റ് ചെയ്യാൻ വെള്ളത്തിലിട്ട് വെച്ചേക്കുന്ന ചെടികളൊക്കെ നടുന്നതാണ് കേട്ടോ. ശരിക്കും റൂട്ട്സൊക്കെ വന്ന് നല്ല ഹെൽത്തിയായി നിൽക്കാൻ തുടങ്ങിയിട്ട് കുറച്ചധികമായി. ഇതിലിപ്പോൾ ഉള്ളത് സിങ്കോണിയം വെറൈറ്റിയും ഒരു ഫിലഡെൻഡ്രോൺ വെറൈറ്റിയും പിന്നെ സാൻസവേരിയോ ആണ് കേട്ടോ. പ്ലാന്റ്സിനെ കുറിച്ച് എ ബി സി ഡി അറിഞ്ഞൂടാതിരുന്ന ഞാൻ ഇന്നിരുന്ന് ഈ പേരുകളൊക്കെ പറയുമ്പോൾ എൻ്റെ കെട്ടിയോന് അത്ഭുതമാണ് കേട്ടോ. അതെപ്പോഴും അങ്ങനെയാണല്ലോ, ഇഷ്ടമുള്ള കാര്യങ്ങളെക്കുറിച്ച് അറിയുവാനും കൂടുതൽ പഠിക്കുവാനുമാണ് നമുക്കെപ്പോഴും ഇഷ്ടം അല്ലേ? അപ്പോൾ ഇന്ന് ഇതൊക്കെയായിരുന്നു കേട്ടോ. കൂടുതൽ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. ബൈ.